പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ എന്തോ സൈക്കോയെ പോലെ ഇരിക്കും, ഭയങ്കര ഇൻട്രോവേർട്ടുകളാണ്, അവരാരോടും മിണ്ടില്ല.
ഫേക്കായിട്ടുള്ളവർ.
അങ്ങനല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേക്ക് ആയിട്ടുള്ളവരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അടുത്ത സുഹൃത്തുക്കളെന്ന് തോന്നിക്കുന്നത് പോലെ അഭിനയിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞല്ലേ ശരി? അതായത് ചില മനുഷ്യരുണ്ട് നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഭയങ്കരമായി ചിരിക്കും. അവരാ ചിരിക്കുന്നത് കാണുമ്പോണ്ടല്ലോ നമ്മൾ കരുതും അയ്യോ നമ്മൾ പറയുന്നതൊക്കെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ വിജയം ആസ്വദിക്കുകയാണ്, നമ്മുടെ നേട്ടങ്ങൾ അവർക്ക് കൂടിയൊക്കെ ആഘോഷമാണ്. അങ്ങനല്ല, ആ ചിരിക്കുള്ളിൽ നമുക്ക് ഈ ഫേക്ക് ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ വരാതെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഫേക്ക് എന്ന് വിചാരിക്കുന്ന പല മനുഷ്യരും സത്യത്തിൽ ഫേക്ക് ഒന്നും ആയിരിക്കില്ല, അവർ പ്രിട്ടൻഡ് ചെയ്യുന്നതായിരിക്കും. ഈ അവരുടേതായ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളെയൊക്കെ അവർ പ്രിട്ടൻഡ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇമേജ് ആയിരിക്കും. പാവങ്ങളായിരിക്കും. മറ്റേ ഈ നിറഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ പൊട്ടിച്ചിരിക്കുന്ന ഒരാൾക്കൂട്ടത്തിലൊക്കെ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയ നിങ്ങൾക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ അല്ലേ? അല്ലേ? അതാണ് നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നാൽ മറ്റേ, അതായത് അവരെപ്പോഴും വളരെ മികച്ച രീതിയിൽ അഭിനയിക്കും. ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ സത്യത്തിൽ അവരുടെ ബിഹേവിയർ കൊണ്ട് മാത്രമല്ല അവരുടെ അഭിനയശേഷിയിലാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അഭിനയിക്കാൻ അറിഞ്ഞിരിക്കുക എന്നതാണ് ജീവിതത്തിന്റെ തന്നെ സത്യത്തിലുള്ള മൂല്യം. ബന്ധങ്ങളിൽ അഭിനയിക്കാൻ അറിഞ്ഞിരിക്കണം, നമ്മൾ ജോലി സ്ഥലത്ത് അഭിനയിക്കാൻ അറിഞ്ഞിരിക്കണം, നമ്മുടെ ഈ കുടുംബത്തിൽ പോലും പലപ്പോഴും അഭിനയിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുകയാണ് നമ്മളല്ലേ. അഭിനയിക്കാൻ അറിഞ്ഞൂടാത്ത മനുഷ്യർക്കൊക്കെ ഒരു വിലയുമില്ലാണ്ട് ഇതെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ നമ്മുടെ ചുറ്റും കാണുന്നത്. ശരിയല്ലേ? അഭിനയിക്കുക എന്ന് പറയുന്നതായി, അതായത് ലോകം തന്നെ ഒരു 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 നാടകവേദി പോലെയായി. അവിടെ മുഴുവൻ നടക്കുന്ന ഡ്രാമകളാണ്. അതിലേറ്റവും മികച്ച അഭിനേതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ കിട്ടുക എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. പ്രിയപ്പെട്ടവരെ, മനസ്സിന് ഒരുപാട് നൊന്തേക്കാം, ഹൃദയം വല്ലാണ്ട് കീറി മുറിഞ്ഞേക്കാം, വല്ലാതെ നിങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കണം. അഭിനയിച്ചു നേടുന്നതൊന്നും സ്ഥായിയല്ല എന്ന് തിരിച്ചറിയാൻ നമുക്കാകണം. നമ്മുടെ ഹൃദയത്തിന്റെ നൈർമല്യതയെ ഒരുപാട് പേർ കീറിയെറിഞ്ഞേക്കാം, ഒരുപാട് പേർ ഈ പറഞ്ഞതുപോലെ കീറി മുറിച്ചേക്കാം. പക്ഷേ എത്രയേറെ നൊന്താലും ശരി, അത്രമേൽ ആക്രമിക്കപ്പെട്ടാലും ശരി, നിങ്ങളുടെ സത്വത്തെ, നിങ്ങളുടെ സെൽഫ് റെസ്പോൺസിബിലിറ്റിയെ, നിങ്ങളുടെ സെൽഫിന്റെ ആ ഒരു ഒരു കോറിനെ ഒരിക്കലും പണയം വയ്ക്കരുത്.